ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും shini xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്നലെ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു അല്ലേ, ഇന്ന് തൊട്ട് ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ വിഭവങ്ങളുടെയൊക്കെ റെസിപ്പിയാണ് ഞാൻ ഇനി പോസ്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന്. ഇന്നലെ ഞാൻ ഷെയർ ചെയ്തിരുന്ന വീഡിയോ നിങ്ങൾ കണ്ടോന്നറിയത്തില്ല. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ചെയ്ത കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങൾ വലിയ വിലയില്ലാത്തത് മേടിച്ചിട്ട് നല്ലതായിട്ടുള്ളൊരു ക്രിസ്മസ് ഡെക്കറേഷനാണ് ചെയ്തത്. ഈ ക്രിസ്മസ് ഡെക്കറേഷനൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ പുറത്തുനിന്ന് സെറ്റ് ചെയ്തത് വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ ഭയങ്കര വിലയാണ്. അതുകൊണ്ടാണ് ഞാനിത് കുറച്ച് കൊച്ചു കൊച്ചു സാധനങ്ങൾ മേടിച്ചിട്ട് വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തത് കേട്ടോ. നിങ്ങൾക്കും ഇത് നോക്കിയിട്ട് വീട്ടിൽ തന്നെ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ 400 ഗ്രാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ മട്ടണാണ് stew ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ആ ഒരു പ്രഷർ കുക്കറിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്കറിയാലോ, കുറച്ച് ഹോൾ സ്പൈസസ് എടുത്തിട്ടുണ്ട്. കറുവാപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക്. സ്പൈസസ് ഒക്കെ കറക്റ്റായിട്ട് എത്ര എടുത്തതെന്ന് ഞാൻ പറയാമേ. ഏലക്ക ഒരു 4 എണ്ണം, കറുവപ്പട്ട 1.5 ഇഞ്ചിൻ്റെ 3 എണ്ണം. അത് 2 കഷ്ണം ആദ്യം ഞാൻ എടുത്തത്. പിന്നെ ഞാൻ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, ദേ ഇപ്പോൾ ഒരു കഷ്ണം കൂടി ഇട്ട് കൊടുക്കുകയാണേ. പിന്നെ ഗ്രാമ്പു ഒരു 5 എണ്ണം, കുരുമുളക് ഒരു ടീസ്പൂണ്. ഇത് ഒരുപാട് വലിയ ഫ്ലെയിമിൽ നിങ്ങളിട്ട് ഈ സ്പൈസസ് എല്ലാം അങ്ങ് വല്ലാതെ മൂപ്പിച്ച് കളയരുത് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതിയേ. ഈ മസാലകൾ ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിനകത്തോട്ട് കുറച്ച് കാര്യങ്ങൾ ഇട്ട് കൊടുക്കാനുണ്ട്. അതാണ് ഇതൊക്കെ. പച്ചമുളക് നല്ല വലിപ്പമുള്ളത് ഒരു 8 എണ്ണം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി അല്ലി ഒരു നല്ല വലിപ്പമുള്ളത് ഒരു 13-15 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി അരിഞ്ഞത് ഒരു 1.5 ടീസ്പൂണും എടുത്തിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ അരിയുമ്പോൾ വളരെ ചെറുതായിട്ട് അരിയണേ, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് വഴന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് വളരെ മൈൽഡായിട്ടുള്ള ടേസ്റ്റുള്ളൊരു കറിയല്ലേ, അപ്പോൾ ആ ഇഞ്ചിയുടെ ആ ഒരു കടിക്കാനിടയ്ക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ അസ്വസ്ഥതയാണ്. അതുകൊണ്ട് എത്രയും ചെറുതായിട്ട് അരിയാമോ, അല്ലെങ്കിൽ നന്നായിട്ടങ്ങ് ചതച്ചിടുക, അതാണ് ചെയ്യേണ്ടത്. സവാളയുള്ളി എടുത്തിരിക്കുന്നത് 2 മീഡിയം വലിപ്പത്തിലുള്ളത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് മുറിച്ചിട്ട് വീണ്ടും അതിനെ നടുക്കൂടെ ഒന്നുകൂടെ മുറിച്ചിട്ട് വീണ്ടും ഘനം കുറച്ച് അരിഞ്ഞിരിക്കുക കേട്ടോ. പിന്നെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, പ്രത്യേകം സ്റ്റ്യൂവും ഫിഷ് മോളിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, ഉള്ളി വല്ലാതെ അങ്ങ് മൂത്ത് പോകരുത് കേട്ടോ. നന്നായിട്ടൊന്ന് വഴലുകയേ ചെയ്യാവുള്ളൂ. ഇപ്പം അതിൻ്റെ ഒരു കറക്റ്റ് ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. നിറമൊക്കെ മാറി നന്നായിട്ടൊന്ന് ഒതുങ്ങി വന്നിട്ടുണ്ട്. പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ, നിറമൊക്കെ മാറി. ഇപ്പം ദേ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത് 400 ഗ്രാം mutton കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആ പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ ഒരു മണം, പിന്നെ നമ്മുടെ ഹോൾ സ്പൈസസ് ഇട്ടതിൻ്റെ മണമൊക്കെ നമ്മുടെ ഈ മട്ടനയിലോട്ട് ഇപ്പം തന്നെ നന്നായിട്ടൊന്ന് പിടിക്കും. ഈ വഴറ്റുന്ന സമയത്ത് തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാൻ മറക്കല്ല് കേട്ടോ. ഉള്ളിക്കും ഈ മട്ടണുമൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു ടീസ്പൂൺ ലെവലായിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി, അതിൽ കൂടണ്ട കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അവസാനം ചേർക്കാമല്ലോ. അപ്പോൾ ഇത് വഴറ്റുമ്പോഴേക്ക് ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് പോയി ചെക്ക് ചെയ്യണേ. ഒരുപാട് നല്ല നല്ല റെസിപ്പികളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതൊക്കെ പ്രയോജനം ചെയ്യുമെന്ന് തോന്നുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓളെന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. ഇനിയിപ്പം ഞാൻ തേങ്ങാപ്പാലിൻ്റെ കാര്യം പറയാം. തേങ്ങാപ്പാൽ ഞാൻ 3 കപ്പ് ലെവലായിട്ടുള്ള ചിരകിയ തേങ്ങയിൽ നിന്ന് എടുത്തിരിക്കുന്ന തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒന്നാം പാല് 1.5 കപ്പ് ഉണ്ടായിരുന്നു, രണ്ടാം പാല് 2.5-3 കപ്പും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ രണ്ടാം പാല് നമുക്ക് എത്ര വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആക്കാമല്ലോ. കുറച്ച് വെള്ളം കൂട്ടിയിട്ടാൽ അത് 2.5 കപ്പോ 3 കപ്പോ 3.5 കപ്പോ ആക്കാം. അപ്പം നിങ്ങൾക്ക് നല്ലതായിട്ട് ഗ്രേവി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2.5-3 കപ്പ് രണ്ടാം പാലെങ്കിലും വേണം. ഇവിടെ നന്നായിട്ട് ഗ്രേവി വേണം. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഒന്നാം പാലും രണ്ടാം പാലും കുറച്ച് കൂടുതലായിട്ട് എടുക്കുവേ. ഇപ്പം ഞാൻ കുറച്ച് ഉപ്പ് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്കറിയാലോ mutton പ്രഷർ കുക്കറിലാണ് വേവിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പ്രഷർ കുക്കറിൽ തന്നെ ഇതങ്ങ് വഴറ്റാനും ഇട്ടത് കേട്ടോ. അല്ല പുറത്ത് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം എടുക്കുമെന്ന് നിങ്ങൾക്കറിയാലോ. പ്രഷർ കുക്കറിൽ വെയിറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു 3 വിസിൽ കഴിയുമ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്യണേ. 3 വിസിൽ കഴിഞ്ഞിട്ട് പ്രഷർ തനിയെ പോകാൻ നിൽക്കാതെ അപ്പോൾ തന്നെ നിങ്ങളൊന്ന് തുറന്ന് നോക്കണേ. നല്ല എളുപ്പം മട്ടണൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വേവും. ചിലപ്പോൾ 2 വിസിൽ കൊണ്ട് പോലും വേവുന്ന മട്ടണുണ്ട്. അപ്പം നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിപ്പം ഞാൻ ഒരു 2 വിസിൽ കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഒരു 2 പൊട്ടറ്റോ ചെറുതായിട്ട് മുറിച്ചതും, ചെറുതായിട്ടല്ല നമ്മുടെ സാമ്പാറിന് എടുക്കുന്നതിലും കുറച്ചുകൂടി ചെറുതായിട്ട് മുറിച്ചതും, ക്യാരറ്റ് ഒരു വലിയൊരു ക്യാരറ്റും അതേ വലിപ്പത്തിൽ മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. മട്ടൻ്റെ ഇനിയുള്ള വേവ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിലായി ഇനി ഇപ്പം ഈ ഒരു 2 വിസിൽ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ പൊട്ടറ്റോയും ക്യാരറ്റും കൂടി ഇടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വിസിലും കൂടെ കേട്ട് കഴിയുമ്പോഴേക്കും പൊട്ടറ്റോയും ക്യാരറ്റും കറക്റ്റായിട്ട് പാകമാകും, മട്ടണും കറക്റ്റായിട്ട് പാകമാകുമെന്ന്. ഇപ്പം ആ കറിയിലേക്ക് പൊടിയിട്ട് കൊടുത്തത് കണ്ടല്ലോ, അത് 2.5 ടീസ്പൂൺ ലെവലായിട്ട് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അതിൽ കൂടാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു വിസിലും കൂടെ പ്രഷർ കുക്കറിലൊന്ന് കുക്ക് ചെയ്യാമേ. ഒരു വിസിലും കുക്ക് ചെയ്തിട്ട് ആയില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ വെയിറ്റ് ഇടാതെ ആ പ്രഷർ കുക്കറിൻ്റെ അടപ്പ് തന്നെ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചാൽ മതി കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ mutton ആയാലും പൊട്ടറ്റോ ആയാലും ഓവർ കുക്ക്ഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൊള്ളില്ലല്ലോ. അതുകൊണ്ട് വേവ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഒരു വിസിലും കൂടെ കേട്ട് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പൊട്ടറ്റോ, ക്യാരറ്റ്, mutton എല്ലാം നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് 2 ടീസ്പൂൺ ലെവലായിട്ട് ചെറുതായിട്ട് ചതച്ച കുരുമുളകാണ് കേട്ടോ. വലിയ തരിയല്ല, എന്നാൽ തീരെ ചെറിയ പൊടിയുമല്ല, ചെറിയ തരിയായിട്ടുള്ള കുരുമുളക് പൊടിയാണ് ഈ സ്റ്റ്യൂവിന് ഏറ്റവും നല്ലത്. ഈ പെപ്പറിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടെ നമ്മുടെ സ്റ്റ്യൂവിന് വരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു മണവും ഒരു രുചിയും തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് 2 പഴുത്ത തക്കാളിയാണ് കേട്ടോ. ഈ ഒരു വലിപ്പം നിങ്ങൾ കണ്ടല്ലോ. ഒരു തക്കാളി ഒരു 8ആയിട്ടോ വല്ലതും മുറിച്ചിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതങ്ങ് വെന്തങ്ങ് വല്ലാതായി പോകരുത്. ഇത് അവസാനം ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു സ്വാദ് അതിലേക്ക് ഇറങ്ങും. എന്നാൽ തക്കാളി കഷ്ണം കഷ്ണമായിട്ട് തന്നെ കിടക്കുകയും ചെയ്യും.
സ്റ്റ്യൂവ് വളരെ ചെറിയ വ്യത്യാസങ്ങളോടെ പല രീതിയിൽ ഉണ്ടാക്കാം. നമുക്ക് താളിക്കാതെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷേ ഈ ഒരു mutton stew ഞാൻ ചെയ്യുന്നത് താളിച്ചൊഴിച്ചിട്ടാണ് കേട്ടോ. താളിച്ചൊഴിക്കുമ്പം കുറേ കൂടെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ വരുന്നത്. നമ്മുടെ കൊച്ചുള്ളിയും വറ്റൽമുളകും കടുകും എല്ലാം കൂടെ വരുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റ്യൂവിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇരട്ടിയാവും. പിന്നെ നിങ്ങളോട് പറയാനുള്ള വേറൊരു പ്രധാന ഒരു കാര്യം, ഇപ്പം നിങ്ങളിത് എടുത്തിരിക്കുന്നത് കണ്ടല്ലോ, ഒരു 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ഒരു 5-8 കൊച്ചുള്ളി കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്, ഒരു 3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ ലെവലായിട്ട് കടുകും ഇട്ടിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലാണ് ഞാനിത് താളിച്ചൊഴിക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് താളിച്ചൊഴിക്കുന്നത് വേണമെന്നുണ്ടെങ്കിൽ നെയ്ക്കകത്ത് വേണമെന്നുണ്ടെങ്കിലും ആക്കാം, അപ്പോൾ കുറേ കൂടെ ടേസ്റ്റ് കൂടും. പക്ഷേ ഞാനെടുത്തത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. പിന്നെ ഞാൻ ഒന്നാം പാൽ എടുത്തു എന്ന് പറഞ്ഞല്ലോ, 1.5 കപ്പ് ഒന്നാം പാലാണ് എടുത്തത്. അതിലേക്ക് ഞാൻ കുറേ കൂടെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടും കുറച്ചുകൂടെ ചാറ് കിട്ടാൻ വേണ്ടിയിട്ടും ഞാൻ 4 ടേബിൾ സ്പൂൺ ലെവലായിട്ട് മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡർ എടുക്കുന്നുണ്ട്. അതിലോട്ട് 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കട്ടയില്ലാതെ കലക്കിയെടുക്കുകയാണ്. നമുക്ക് എത്ര നല്ല കട്ടിപ്പാലാണ് നമ്മൾ തേങ്ങാപ്പാൽ എടുത്തതെന്നുണ്ടെന്നുണ്ടെങ്കിലും ഈ മാഗിയുടെ തേങ്ങാപ്പാലിൻ്റെ പൊടിയും കൂടെ കലക്കുമ്പോഴത്തേക്ക് ഭയങ്കര നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. നമ്മൾ എത്ര കട്ടിപ്പാൽ എടുത്തു കഴിഞ്ഞാലും അത്ര നല്ലൊരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം, അത് ഒരു നിർബന്ധവുമുള്ള കാര്യമല്ല കേട്ടോ. കുറേ കൂടെ നല്ല നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ കുറേ കൂടെ നമുക്ക് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ മാഗിയുടെ കോക്കനട്ടിൻ്റെ മിൽക്ക് പൗഡറും കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഒരു നല്ല ഫ്ലേവറാണ്. തേങ്ങാപ്പാലിൻ്റെ പൊടി കലക്കിയതും ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്ന 1.5 കപ്പ് തേങ്ങാപ്പാലും കൂടെ ഇപ്പം ഒന്നിച്ചാക്കി എടുത്തതാണ് ഞാനിപ്പോൾ കാണിച്ചത് കേട്ടോ. കടുക് താളിച്ചത് ഈ ഒരു പരുവം വരെയാണ് ഉള്ളി മൂക്കേണ്ടത്. ഇതിൽ കൂടുതൽ അങ്ങ് മൂക്കരുത് കേട്ടോ. ഇതിൽ കുറച്ച് മൂത്താലും സാരമില്ല, ഇതിൽ കൂടുതൽ മൂക്കാതിരിക്കാൻ ശ്രദ്ധിക്കണേ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളുടെ സ്റ്റൗവ് ആ ഫ്ലെയിം ഒന്ന് ഓഫാക്കിയിട്ട് വേണം നമ്മൾ ഒന്നാം പാൽ ചേർക്കാനായിട്ട്. ഭയങ്കര ചൂടോടെ ആ ഒന്നാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങ് പിരിഞ്ഞു പോകും. നിങ്ങൾക്കറിയാലോ, ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിളക്കുകയേ ചെയ്യരുത്. നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരുന്നിട്ട് ആ തവിയേന്ന് ആ ഒരു ആവി പോന്ന് ചെറുതായിട്ടൊന്ന് തിള വന്ന് തുടങ്ങുമ്പോഴേക്കും നമ്മളതങ്ങ് നിർത്തണം. എന്നിട്ട് പിന്നെ ആ ഒരു കോൺഫ്ലവർ നിങ്ങൾ ചേർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ കോൺഫ്ലവർ ചേർക്കാം ചെറുതായിട്ടൊന്ന് കുറുകാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ കാഷ്യൂ നട്ട്സ് അരച്ച് ചേർക്കാം. ഞാൻ കാഷ്യൂ നട്ട്സ് അരച്ച് ചേർക്കുക ചെയ്തത് കേട്ടോ. ഈ പ്രാവശ്യം ഒരു 10 കാഷ്യൂ നട്ട് നല്ലതായിട്ടൊന്ന് വെള്ളത്തിൽ കുതിർത്തിട്ട് നന്നായിട്ട് ഒന്നാം പാലിനൊപ്പം ചേർത്തിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റും കൂടും, നന്നായിട്ട് കുറുകയും ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ തേങ്ങ അരച്ചിട്ട് നന്നായിട്ട് അരച്ചിട്ട് അത് എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റിയിട്ട് ഈ ഒന്നാം പാലിനകത്തോട്ട് ചേർത്താലും നിങ്ങൾക്ക് ആ സെയിം ആ ഒരു ഗുണം കിട്ടും. അല്ല, ഇത് രണ്ടും നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ 1 ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂണോ കോൺഫ്ലവർ ചേർത്താലും മതി കേട്ടോ.
ഇപ്പം നമ്മുടെ mutton stew ഒക്കെ നല്ല കുറുകിയ ചാറോടുകൂടി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആ തവിയെന്ന് പോകുന്ന കാണുമ്പം തന്നെ അറിയാമല്ലോ. ഇപ്പം തന്നെ ഇത്രയും കുറുകിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ചൂട് പോകുമ്പോഴേക്ക് കുറച്ചുകൂടെ നന്നായിട്ട് കുറുകും. പക്ഷേ എല്ലാം ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു 2-3 മിനിറ്റും കൂടെ നിങ്ങൾ ആ ഒരു ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ ഒന്ന് മൂടിയിട്ട് കുറച്ച് നേരം അങ്ങനെ തന്നെ വെച്ചേക്കണേ. കാരണം എല്ലാ ഫ്ലേവറും നന്നായിട്ട് ഈ പീസയിലൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്. ഈ ക്രിസ്മസിന് ഞാൻ ആദ്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്ന ക്രിസ്മസ് റെസിപ്പിയല്ലേ ഈ mutton stew. അതുകൊണ്ട് തന്നെ ആ ഒരു ക്രിസ്മസിൻ്റെ ആ ഒരു ഫീലോടെ തന്നെ സെർവ് ചെയ്യണമെന്ന് എനിക്ക് വലിയൊരാഗ്രഹമായിരുന്നു. അപ്പോൾ ക്രിസ്മസിനുള്ള വിഭവങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ സെർവ് ചെയ്യുന്നത് കാണുമ്പോൾ എനിക്കറിയാം നിങ്ങൾക്കും അതൊക്കെ സന്തോഷമായിരിക്കും എന്നുള്ളത്. സാറ്റർഡേയും സൺഡേയും നല്ല റെസിപ്പികളൊക്കെ പോസ്റ്റ് ചെയ്താലും എല്ലാവരും ബിസി ആയതുകൊണ്ട് തന്നെ അധികം ആരും കാണത്തില്ല. അതുകൊണ്ട് ചിലപ്പം നാളെയും മറ്റന്നാളും ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട ഷോർട്സ് ആയിരിക്കും കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.